ഇന്ന് നമ്മൾ ഇന്ന് നമ്മൾ എന്തുണ്ടാക്കണ്ടമ്മോ?
ചീരൻ്റെ താളിച്ച്, ഈ ചീരൻ്റെ താളിച്ച്,
താളിപ്പ്, പിന്നെന്താ മോര് കറി, പിന്നെ ഉണക്കൽ വറുത്തത്.
മോര് കറി, ഉണക്കൽ വറുത്തത്.
ഇന്ന് ഭക്ഷണം കുശാലല്ലേ? സ്ഥലമൊക്കെ ഉണ്ട്.
മോര് കറിയും ഉണക്കമീനുണ്ടായാൽ തന്നെ സൂപ്പർ.
അടിപൊളിയാണ്, സൂപ്പറാ.
ചീരൻ്റെ ഒരു അലങ്കാരത്തിന് മാത്രം.
അല്ല, അലങ്കാരമല്ല, ഇല്ലാത്തവർക്ക്.
ആ സം അല്ല, ഞാൻ പറയാണ്, നിങ്ങൾക്ക് ആ മോരുകറി ഇതുണ്ടായാൽ തന്നെ നമുക്ക് ചോറ്.
ആ ആ അങ്ങനെ ആ അത് നല്ല വയറിറച്ച് ഭക്ഷണം കഴിക്കാം. വലിയ വലിയ കറികളൊന്നും വേണ്ട.
ചീരൻ്റെ ഇപ്പം നിങ്ങൾ ഇന്ന് ഇന്ന് കൊടന്ന കാരണം ഉണ്ടാക്കാം.
ആ കണ്ടപ്പോഴേ ഇപ്പോൾ പിന്നെ കുറച്ച് മേടിച്ച് ചീരൻ്റെ
നാളെ ഉണ്ടാക്കാൻ വിചാരിച്ചു, പിന്നെ വിചാരിച്ചു അതിങ്ങനെ നിൽക്കണ.
ഇങ്ങനെ താളിച്ചാൽ മതി. നമ്മളെ മോരുകറി, പച്ചക്കായ ഇട്ട മോരുകറി ഇതാ,
തേങ്ങ അരച്ച്
തേങ്ങ അരച്ച് കറി ഇതാ. ഇതുമാതിരി ചോറുണ്ണ അതുപോലെ ഉഷാറാണ്. നോക്കി ആ ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു പിടുത്തം പിടി ചോറിങ്ങനെ വാർത്ത് കുത്തിയിട്ടുണ്ട് ഇവിടെ. നമ്മളെ ഉണക്കലിതാ മാന്തളാണ്. ഇവിടെ വേറെ ഞങ്ങളുടെ ഇതിന് കൂന്തൽ കൂന്തൽ മേടിച്ചത് അമ്മൂന് മാന്തൾ വേണ്ട, കൂന്തൽ ഉണ്ടായിരുന്നു, ഉണക്ക കൂന്തൽ. അത് ഞങ്ങളവിടെ മസാല പറ്റി വെച്ചാണ് ഡിക്ക്
ഡിക്ക് നമ്മ ഞാൻ കൂന്തൽ ഇനി പൊരിക്കുമ്പോൾ ഇത്തിരി ഉണ്ടാവും.
ഞമ്മക്ക് അല്ലേ, ഞമ്മക്കല്ല അത് മതി.
അപ്പം എനിക്ക് ഇതൊന്നും വേണ്ട.
അങ്ങനെ അത് ചേട്ടാ പരിപാടിയില്ല. കുഞ്ഞിത് കഴിഞ്ഞിട്ട് നമുക്ക് ചോറുണ്ണാം. ഓക്കെ,
ആരൊക്കെ ചോറുണ്ണാത്തവർ ചോറ് തിന്നാൻ.
ചോറിനകത്തൊരു വരിക, ചോറ് കഴിക്കുക. ഓക്കേ
മോര് കറി, ചീര ചീര താളി, ഉണക്കമീൻ.
ഓക്കെ. അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് ആ എത്തി ഇന്നത്തെ ഉച്ചയൂണേ, ചോറെത്തി. ഇനി അടുത്തത് വരട്ടെ. അടുത്തതാ നമ്മളെ മോര് കറി, തേങ്ങ അരച്ചത് കറി, ഇതാ നമ്മുടെ ഇലക്കറി, ചീരക്കറിയാണ്. ഇനി അടുത്ത് വരട്ടെ. എന്താ ഉണക്കൽ. വരുന്നു. അടുത്ത സാധനം എത്തി. ആ പ്ലേറ്റ് എത്തി അല്ലേ? പ്ലേറ്റ് എത്തില്ലേ? ഞാൻ ഇനി വെള്ളം, ആ തണുത്ത വെള്ളം. ഓക്കെ ഓക്കെ, തണുത്ത വെള്ളം. ഓക്കെ, അപ്പം ഞാൻ ഇതൊക്കെ കൂടെ കൂട്ടിയിട്ട് ഒറ്റ പിടി പിടിക്കാം. ഓക്കെ.